ഹായ് ഫ്രണ്ട്സ്, VKH ഗ്രാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളിവിടെ വന്നിട്ടുള്ളത് നോമ്പൊക്കെ തുറക്കുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി cool drinks റെസിപ്പിയായിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുപോലെ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ 2 ഇല്ലി പുതിന എടുത്തിട്ടുണ്ട്, അതുപോലെ 3 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 3 ഇല്ലി ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറുനാരങ്ങ, നമ്മൾ അതിൻ്റെ പകുതി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച നാരങ്ങയുടെ പകുതി പീസ് കട്ട് ചെയ്ത് അതിലേക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ ചെറിയ പീസ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഫ്ലേവറൊക്കെ ലഭിക്കും. പിന്നെ വേണ്ടത് മധുരമാണ്. അത് നിങ്ങളെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഒരു അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. എല്ലാം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ cool drinks ഇതാ റെഡി ആയിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ച ഐസ് ക്യൂബ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.